ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ചന്ദ്രനെയാണ്. അങ്ങനെ ചന്ദ്ര നോക്കിയപ്പോഴത്തേക്കും ശ്രുതി വല്ലാണ്ടങ്ങ് നിന്ന് കരയുന്നു. ശ്രുതി ഓടി വന്ന് ചന്ദ്രനെ അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് പറയുകയും ചെയ്തു, എനിക്ക് കല്യാണം വേണ്ടമ്മേ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു എന്ന്. അപ്പൊ ശ്രുതിയോട് ചോദിച്ചു, എന്താടാ എന്താ പ്രശ്നം, എന്തിനാ ശ്രുതി മോള് കരയുന്നത് എന്ന് ചോദിച്ചപ്പം അത് വേറൊന്നുമല്ല, ഇവളുടെ അച്ഛനെ കുറിച്ച് ചോദിച്ചു. ആര് ചോദിച്ചു? അപ്പോഴാണ് ചൂണ്ടിക്കാണിച്ചത് നമ്മുടെ ലക്ഷ്മീനെ. ഏതായാലും ലക്ഷ്മീനെ ചൂണ്ടിക്കാണിച്ചത് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയില്ലേ. അങ്ങനെ ചന്ദ്ര ശ്രുതിനെ പതുക്കെ പതുക്കെ ഇങ്ങനെ സമാധാനിപ്പിച്ചു. മോളെ പോട്ടെ, സാരമില്ല, ഈ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ, മോള് സമാധാനപ്പെടുക എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ അവിടെ നിർത്തിയിട്ട് ചന്ദ്ര ഇങ്ങോട്ട് വന്നിട്ട്, അല്ല ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തിൻ്റെ സൂക്കേടാ? അതെ, ഇവളുടെ അച്ഛനും ഇവളും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നം കല്യാണം കഴിഞ്ഞ് തീർക്കാൻ ഞങ്ങൾക്കറിയാം, അത് നിങ്ങളായിട്ട് തീർക്കണ്ട. ഞങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഞങ്ങൾ തീർത്തോളാം. അല്ലാതെ ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നത്തിൽ കയറി ഇടപെടാൻ നിങ്ങളാരാ? അല്ലെങ്കിലുമേ ഇതുപോലെയുള്ള സാധനത്തിനെയൊക്കെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വന്നാൽ, ഇതുപോലെയുള്ള ദരിദ്രവാസികളെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വന്നാലേ ഇതിനും അപ്പുറം വേറൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതോ ഇനിയിപ്പം നിങ്ങളുടെ മോള് രേവതി പറഞ്ഞു കാണുമായിരിക്കും ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കാന്. കാരണം അന്നത്തിന് പോലും വകയില്ലാത്ത ഒരുത്തിയാണല്ലോ എൻ്റെ വീട്ടിൽ കയറി വന്നത്. അപ്പം നല്ല പണം ഉള്ളിടത്തുനിന്ന് ഒരു പെണ്ണ് വരുമ്പം ആർക്കും കുശുമ്പും അസൂയൊക്കെ തോന്നും, അത് സ്വാഭാവികം എന്ന് പറഞ്ഞപ്പോൾ അച്ഛമ്മ ഇങ്ങ് കയറി വന്നു. എന്താ ചന്ദ്ര നീ സംസാരിക്കുന്നത്? നീ എന്താ എന്തൊക്കെയാ നീ വിളിച്ചു പറയുന്നത്? അല്ല, രേവതിക്ക് ആരോട് അസൂയ? രേവതി എന്തിനിങ്ങനെയൊക്കെ പറയണം? അതെ, ഇവള് മാത്രമല്ല ചോദിച്ചത്, ഞാനും രവീന്ദ്രനും ഒക്കെ ചോദിച്ചു. ഇവളുടെ അച്ഛനെ ഒന്ന് വിളിച്ചാൽ ഇവക്ക് എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുമല്ല, ഏതൊരച്ഛനും അമ്മയ്ക്കും ആഗ്രഹമുള്ളതാ മകള് വിവാഹവേഷത്തിൽ ഒന്ന് കാണണമെന്ന്. അതൊന്ന് പറഞ്ഞെന്നും പറഞ്ഞ് ഇതിനു മാത്രം ഇവിടെ പുകിലുണ്ടാക്കാനേ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ ചന്ദ്രേ നീ കിടന്ന് തുള്ളുന്നതെന്ന് ചോദിച്ചപ്പം, അതെ, അമ്മയ്ക്കത് ചോദിക്കാനുള്ള അവകാശം അധികാരമുണ്ട്. എൻ്റെ ഭർത്താവിന് വേണമെങ്കിലും അത് ചോദിയാ ചോദിക്കാം, ചോദ്യം ചെയ്യാം. പക്ഷേ വെളിയിൽ നിന്ന് വന്ന ഈ രേവതിയുടെ അമ്മയ്ക്ക് അത് ചോദിക്കാനുള്ള ഒരവകാശവും ഇല്ല. അതുമല്ല, അന്തസ്സുണ്ടായിരുന്നെങ്കിലും വേണ്ടില്ലായിരുന്നു. എവിടെയോ കിടന്ന് പൂ കെട്ടുന്ന ഒരു പെണ്ണും പുള്ള അതും എൻ്റെ മരുമോളെ ചോദ്യം ചെയ്യാറായത്. ആ ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് വിവാഹം കഴിയുന്നവരെ ഏതെങ്കിലും മൂലയ്ക്ക് നിന്നോണം. മോളെ വാ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിനെ വിളിച്ചോണ്ടങ്ങ് പോയിട്ടോ. മുഖത്തടിച്ച പോലെ ആയിപ്പോയില്ലേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സത്യമായിട്ടും വേറെ ആരെങ്കിലും ആണെങ്കിൽ ആ സമയത്ത് ആ ഒരു കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയേനെ. ആ ഒരു രീതിയിലാണ് നമ്മുടെ ചന്ദ്ര സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ രേവതി നിന്ന് കരയാണ്. അപ്പം രേവതി നിന്നിങ്ങനെ കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നത്? അറിയില്ലേ അവളുടെ സ്വഭാവം, ഒരു നെറിയും ഒരു ഇതും ഇല്ലാത്തൊരു സാധനം അവള്, അവളുടെ സ്വഭാവം മോക്ക് അറിയാലോ, പിന്നെ എന്തിനാ പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നത്? അവളിങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും. പട്ടികൾ എത്ര കുരച്ചാലും നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാലേ അതുങ്ങൾ വാലാട്ടിക്കൊണ്ട് ഓടിക്കോളും, അത്ര അങ്ങ് കരുതിയാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ലക്ഷ്മിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സത്യത്തിൽ സഹിക്കാൻ പറ്റിയില്ല. മോൾ ഇത്രയ്ക്കും അനുഭവിച്ചിട്ടാണല്ലോ ആ വീട്ടിൽ നിൽക്കുന്നത് എന്ന് നമ്മുടെ രേവതിയോട് ചോദിച്ചു. രേവതി പറഞ്ഞു, സാരമില്ലമ്മേ, അതൊന്നും സാരമില്ല, പോട്ടെ. ഏതായാലും നമ്മൾ ചോദിച്ചത് ചിലപ്പോൾ അത് തെറ്റായിരിക്കാം, നമുക്കത് ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, അതൊന്നും സാരമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും രേവതി കരഞ്ഞുകൊണ്ടാണെങ്കിലും അവർ വെളിയിലേക്കൊന്നും ഇറങ്ങിപ്പോയില്ല, കല്യാണ മണ്ഡപത്തിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ ശ്രുതിയും അതുപോലെ മീരയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ഇവിടെ ഈ പുകില് നടക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ആണെങ്കിൽ വല്ലാതെ പേടിച്ചു വരച്ച് നിൽക്കുകയായിരുന്നല്ലോ. അപ്പം മീര ഒന്നും അറിഞ്ഞില്ല. അപ്പം മീര ചെന്ന് ചോദിച്ചു, എടി എന്താടി ശ്രുതി പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അത് വേറൊന്നും അല്ല പറഞ്ഞത്, ഒന്നും കേട്ടില്ലടി, ഫോൺ കട്ട് ചെയ്ത ആ സമയത്ത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്നും കേട്ടില്ല. ഹോ, ഇപ്പോഴാടി സത്യം പറഞ്ഞ ആശ്വാസമായത്, രക്ഷപ്പെട്ടു. അതെങ്ങാനും അതെങ്ങാണോ അറിയുമായിരുന്നെങ്കിലേ ഇപ്പൊ ഈ നടന്ന പ്രശ്നമല്ല, നിന്നെ ഇവരുന്ന് ഇവിടുന്ന് ആട്ടി അടിച്ചിറക്കി വിട്ടേനെ. അതുകൊണ്ട് ദൈവമായി ദൈവമായിട്ട് രക്ഷിച്ചെന്ന് നീ ഓർത്തോണ്ടാ മതി. അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, എനിക്കും അറിയില്ലടി, ഇനിയിപ്പൊ കല്യാണ സമയത്ത് എല്ലാവരും കൂടെ കയറി വരുവോ? അയാൾ കല്യാണ സമയത്ത് കയറി വന്ന വലിയ പ്രശ്നമാവൂലേടി, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അതെ, ഞാൻ നിനക്കൊരു ഐഡിയ പറഞ്ഞു തരട്ടെ. അല്ല എന്ത് ഐഡിയ അടി? നീ ഒരു കാര്യം ചെയ്യാം, നീ അമ്പലത്തിന് വെളിയിൽ നിൽക്കുക, അയാൾ വരും. അയാൾ വരുമ്പം അയാൾ ഏതായാലും നിന്നെ കണ്ട് സംസാരിക്കാൻ വരുമല്ലോ. അപ്പം നിന്റെ കൈ കയറി പിടിച്ചെന്നോ അങ്ങാണം പറഞ്ഞ് ഒച്ച വെക്കണം. ഒച്ചയും വെച്ച് അയാളുടെ ചെവിക്കല്ലിനിട്ട് ഒരെണ്ണം കൊടുക്കുകയും ചെയ്യണം ആ നവീനിട്ട്. അപ്പോഴത്തേക്കും ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഓടിക്കൂടും. ഓടിക്കൂടുമ്പോഴത്തേക്കും ഇയാൾ എന്നെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ മതി. അപ്പം പിന്നെ ഇവിടെയുള്ള അമ്പല കമ്മിറ്റിക്കാരും വന്ന് നിൽക്കുന്ന ആൾക്കാരും ഒക്കെ എല്ലാവരും കൂടെ ചേർന്ന് ഈ അമ്പലത്തിൽ നിന്ന് അവനെ പറഞ്ഞു വിട്ടോളും. അതല്ലാതെ ഇനി വേറൊരു മാർഗ്ഗമില്ലടി, അത് നീ ചെയ്യടി എന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ അങ്ങനെ ഒന്ന് നോക്കാല്ലേ. ആ നീ ഏതായാലും നോക്ക്, നീ ഇടയ്ക്കിടയ്ക്ക് വെളിയിൽ പോയി നോക്കിയാൽ മതി. അയാൾ എപ്പോഴാണ് കയറി വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ അപ്പം അവിടെ പോയി നിന്നാൽ മതി. ഏതായാലും ഇപ്പം നീ ഇവിടുന്ന് പോകണ്ട, എൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു. ഇതേ സമയം നമ്മുടെ ചന്ദ്ര വരികയാണ്. അപ്പം ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, അതേ മോളെ ഇനിയിപ്പോൾ സമയം കളയണ്ട കേട്ടോ, രണ്ടുപേരും കൂടെ കയറി വാ, മുഹൂർത്താകാറായില്ലേ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്നും പറഞ്ഞ് നേരെ കല്യാണ മണ്ഡപത്തിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ കല്യാണ മണ്ഡപത്തിൻ്റെ താഴെയായിട്ടാണ്, അതായത് അവിടെ ഇരിക്കാൻ അതിഥികൾക്കുള്ള ആ ഒരു സൗകര്യത്തിലൊക്കെ സൗകര്യം ഉണ്ടല്ലോ ആ ഓഡിറ്റോറിയത്തിൽ. അപ്പം അവിടെയാണ് നമ്മുടെ ഇരിക്കാനല്ല നിന്ന് കാണാൻ അമ്പലത്തിൽ. അപ്പം അവിടെയാണ് രേവതിയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ കല്യാണം ഇങ്ങനെ മേളം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ തിരക്കുന്നുണ്ട്, ഇത് എന്ത് പറ്റി ഈ സച്ചി വരാത്തത്? മോളെ രേവതി നീ വിളിച്ചില്ലേ എന്ന് പറഞ്ഞപ്പം വിളിച്ചു, ഇപ്പം വരാന്നാ പറഞ്ഞത്, ഇപ്പം വരുവായിരിക്കും, അവിടുന്ന് പോന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്, ഇപ്പം വരും അച്ഛാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആ ഏതായാലും ഇനിയും സമയമുണ്ടല്ലോ, അവൻ വരട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ അവിടെ ഇരിക്കുന്ന പൂജാരി കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാല പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം ഹാരമാണല്ലോ ഇടുന്നത്, അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നുണ്ട്. അപ്പം ഇതിനിടയിലായിക്കോട്ടെ വേറൊരു ട്വിസ്റ്റ് നടക്കുകയാണ്. അപ്പം മാലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ആണെങ്കിൽ നോക്കിയപ്പോൾ മാല അങ്ങാണ്ട് തിരിഞ്ഞു കിടക്കുക. അപ്പം രേവതിയും കൂടെ കോർത്ത മാലയായതുകൊണ്ട് രേവതിക്ക് അറിയാലോ മാലയൊക്കെ തിരിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ. അപ്പം രേവതി ചെന്നിട്ട് ആ മാല ഒന്ന് നേരെയാക്കാൻ വേണ്ടി ആ കല്യാണ മണ്ഡപത്തിലേക്ക് കയറി ചെന്ന് കഴുത്തി കിടന്ന മാല ഒന്ന് നേരെയാക്കാൻ ശ്രമിച്ചു. തുടങ്ങിയില്ലേ നമ്മുടെ ചന്ദ്ര. ചന്ദ്ര ഇങ്ങോട്ട് വന്നിട്ട് ഉറക്കെയൊന്നുമല്ല, പതുക്കെ ചിരിച്ചുകൊണ്ടാണെന്ന് ഓർത്തോണം. ഫ്രണ്ടിൽ ഒത്തിരി ആൾക്കാരുണ്ട്, അപ്പം അതുകൊണ്ട് ദേഷ്യത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പം ചിരിച്ചുകൊണ്ട് തന്നെ, എടി എന്തിനാടി നീ ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്താടി നിനക്ക് വേണ്ടത്? എന്താ നിന്നോടല്ലേ മര്യാദയ്ക്ക് മാറിപ്പോകാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ലേ ഈ കല്യാണ മണ്ഡപത്തിൻ്റെ സ്ഥലത്തേക്കേ നിന്നെ കണ്ടുപോകരുതെന്ന്. നിനക്ക് എന്താ ഇപ്പം വേണ്ടത്? ഞാൻ ചോദിച്ചില്ലേ? അത് പിന്നെ അമ്മേ, ഞാൻ വന്നത് ഇതേ മാല മാല തിരിഞ്ഞു കിടക്കുക. അതെ, പിടിച്ചിടാൻ എനിക്കറിയാം, അതെന്നോട് പറഞ്ഞാൽ മതി. ദേ നിൻ്റെ എറണക്കേട് തന്നെ എൻ്റെ മൂക്കും കിട്ടും. അതുകൊണ്ട് നീ ഇതിലൊന്നും തൊടാൻ പാടില്ല. അമ്മേ, ഞാനല്ലേ ഈ മാല കോർത്തത്, അപ്പം പിന്നെ ഞാൻ ഇതിൽ തൊടുന്നത് കൊണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? നിന്നോട് തൊടണ്ടെന്നാ പറഞ്ഞത്, അത്രമേ അത്രയേ ഉള്ളൂ. നീ ഈ കല്യാണ മണ്ഡപത്തിൽ കയറിയപ്പോൾ തന്നെ ദേ ഇവിടെ മൊത്തം അശുദ്ധമായി, ഇനി ശുദ്ധീകരിക്കാനും പറ്റില്ല. അതുകൊണ്ട് നിൻ്റെ അതേ ജീവിതശൈലി ഒന്നും എൻ്റെ മക്കൾക്ക് കിട്ടാൻ പാടില്ല. എൻ്റെ മക്കളെന്നും സന്തോഷത്തോടു കൂടി ജീവിക്കണം. അല്ലാതെ നീയും സച്ചിയും ജീവിക്കുന്നത് പോലെ അവിടെ ഇവിടെയും അവിടെ ഇവിടെയും വഴക്കും കൂടി നടന്ന് അതുപോലെ ജീവിതത്തിൽ ഒരു സ്നേഹവുമില്ലാതെ ജീവിക്കാനുള്ളതല്ല എൻ്റെ മക്കളുടെ ജീവിതം. അതുകൊണ്ട് മര്യാദയ്ക്ക് മാറിപ്പോകാനാ പറഞ്ഞത്. ഇനി ഇനി ഈ കല്യാണ മണ്ഡപത്തിലേക്ക് നീ കാല് കുത്തരുത് എന്ന് പറഞ്ഞു. നൈസെ വഴക്ക് പറഞ്ഞങ്ങ് വിട്ടു. ഏതായാലും നമ്മുടെ രേവതി അവിടെ നിന്നും കൊണ്ട് കരഞ്ഞോണ്ട് ആണ് ഇറങ്ങി വന്നത്. അങ്ങനെ കരഞ്ഞോണ്ട് വേറെ ആരുടെ അടുത്തേക്കല്ല ചെല്ലുന്നത്, നേരെ ലക്ഷ്മിയും അതുപോലെ ദേവും ശരത്തും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ചെന്നപ്പോൾ എന്താ മോളെ, എന്താ പറ്റിയത്, മോളെ എന്താ കരയുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പം അത് ഒന്നുമില്ലമ്മേ, ഞാൻ ഞാൻ പോവാ. മോളെ എവിടെ പോവാ? ഒന്നുമില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നേരെ വെളിയിലേക്ക് പോയി. അപ്പോൾ പുറകെ ഇവരും അങ്ങ് പോയി കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ശ്രുതി കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുന്നത്. നമ്മുടെ ഈ രേവതീനെ പറയുന്ന കുറ്റങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ഒന്ന് ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ നമ്മുടെ ശ്രുതിക്ക്. ഇത്രമാത്രം രേവതീനെ കുറ്റപ്പെടുന്നു. രേവതിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, വേണ്ടപ്പെട്ടവരെല്ലാം ഉണ്ട്, വേറെ ഒരു കുഴപ്പവും ഇല്ല. കുറച്ച് പൈസ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ശ്രുതിക്ക് പൈസ ഇല്ല, അതുപോലെ തന്നെ മാനമില്ല, ഒന്നുമില്ലാത്ത നമ്മുടെ ശ്രുതിയാണ്. അപ്പം സത്യങ്ങൾ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് ചിന്തിക്കത്തില്ലേ നമ്മുടെ ശ്രുതിക്ക്? പക്ഷെ അതൊന്നും ഇപ്പം ശ്രുതി ചിന്തിക്കുന്നില്ല. എങ്ങനെയെങ്കിലും വിവാഹം കഴിക്കണം എന്ന ആ ഒരു ഇതേ ഉള്ളൂ. അപ്പം ഇതിനിടയിലാണ് നമ്മുടെ സച്ചിനെയും അതുപോലെ തന്നെ നവീനെയും കാണിക്കുന്നത്. അപ്പം നവീനാണെങ്കിൽ സച്ചിയുടെ വണ്ടിയിലാണല്ലോ ഉള്ളത്. അപ്പം കൂട്ടുകാരന്മാർ ഇടയ്ക്കിടയ്ക്ക് നവീനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇന്നും നവീനെ വിളിക്കുന്നു, സോറി നാളെ നവീനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരൻ വിളിച്ചിട്ട് എടാ നീ എവിടെയാടാന്നൊക്കെ ചോദിച്ചപ്പോൾ അതെ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, ഏതായാലും ഉടനെ തന്നെ അവളെ എൻ്റെ കയ്യിൽ കിട്ടും എന്നൊക്കെ ഇങ്ങനെ ഫോണിൽ കൂടെ പറയുക. അപ്പം സച്ചിക്ക് എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. എന്തോ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനാണ് ഇവൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് സച്ചിക്ക് മനസ്സിലായി. അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അവളെൻ്റെ ജീവിതം കളഞ്ഞു, എൻ്റെ ജോലി കളഞ്ഞു, അങ്ങനെ അവൾ ഇനി സുഖിക്കണ്ട, അവളുടെ വിവാഹം ഞാൻ മുടക്കൂടാ, നോക്കിക്കോ, അവൾ ഇനി ദേ തെരുവിലൂടെ തെണ്ടി നടക്കും, അവൾ കുറച്ച് പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും, അതുകൊണ്ടേ നീയൊക്കെ നോക്കിയിരുന്നോ, നിനക്കും കിട്ടൂടാ അവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുമാതിരി ഒരു വൃത്തികെട്ട സംസാരമൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഇരുന്ന് പറയുകയാണ്, മനസ്സിൽ പറയുക, ഈശ്വര ഏതോ ഒരു പെണ്ണിനെ ചതിക്കാനുള്ള പോക്കാ, പക്ഷെ വേണ്ട, ഇടപെടേണ്ട കാര്യമില്ല. എനിക്കെൻ്റെ സി സി അടയ്ക്കണം, അതുപോലെ തന്നെ വണ്ടി ഇറക്കണം, വാടക, ഇതൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും വേണ്ട, വെറുതെ എന്തിനാ അവരുടെ പ്രശ്നത്തിൽ കയറി ഇടപെടുന്ന ഇടപെടുന്നത് എന്നും പറഞ്ഞാണ് നമ്മുടെ സച്ചി മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. പക്ഷെ കുറേ നേരം നമ്മുടെ സച്ചി ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയന്ത്രണം വിട്ടു പോവുകയാണെന്ന് പറയാം സച്ചിയുടെ. അതുപോലെ ആവുകയാണ് നമ്മുടെ സച്ചി. ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഫോണിൽ കൂടെ. അപ്പോൾ ആ ഒരു ഇറിറ്റേഷൻ കാരണം നമ്മുടെ സച്ചി വണ്ടി അങ്ങ് നിർത്തി. വണ്ടി നിർത്തിയിട്ട്, അല്ല താൻ എന്താണോ ഈ സംസാരിക്കുന്നത്, താൻ എന്താ ഈ ഫോണിൽ കൂടെ വിളിച്ച് പറയുന്നതെന്ന് ചോദിച്ചു. എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഏ, തൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനോ? ഞാൻ തൻ്റെ വണ്ടിയിൽ കയറിയത്? അതെ, ഓട്ടം വിളിച്ചിട്ടാ, പൈസ അങ്ങോട്ട് തരുന്നുണ്ട്. എന്ത് പൈസ തന്നാലും വേണ്ട, ഞാനേ അവിടെ മുതൽ കേൾക്കാൻ തുടങ്ങിയത് ഈ സംസാരം. കുറേ നേരമായല്ലോ നിങ്ങൾ തുടങ്ങിയിട്ട്. ഏതോ ഒരു പെണ്ണിൻ്റെ ജീവിതം തകർക്കും, അത് തകർക്കും, ഇത് തകർക്കും. ദേ ഒരു പെണ്ണിൻ്റെയും ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് നാട് വിട്ട് പൊക്കോണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഓഹോ താനെന്താടോ ഗുണ്ടായിസ് ഇറക്കുവാണോ? അതെ ഗുണ്ടായിസ് ഇറക്കുക. അല്ല, താൻ ആരുടെ ജീവിതം തകർക്കാനായിരിക്കുന്നത്? ആരുടെ ആണെങ്കിലും അത് ആരുടെയാണെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ പെൺകുട്ടികളുടെ ജീവിതം തകർത്തേ നിനക്ക് എന്താടാ കിട്ടാൻ പോകുന്നത്? കഷ്ടപ്പെട്ട അപ്പനും അമ്മയും വളർത്തിക്കൊണ്ട് വന്ന ഒരു പെൺകുട്ടി, അവർ കഷ്ടപ്പെട്ട് വിവാഹം നടത്താൻ പോകുന്നു. അവിടെ കയറി ചെന്ന് നിനക്കിപ്പം വിവാഹം മുടക്കണം, ഞാൻ മുടക്കിക്കാം എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി നല്ല തല്ല് കൊടുത്ത് വിടാ. ഏതായാലും നവീൻ അവിടുന്ന് പോവുകയാണ് കേട്ടോ, ഓടി തിരിച്ചു പോവുകയാണ്. കാരണം അത്രമാത്രം നമ്മുടെ സച്ചി ഉപദ്രവിക്കുന്നുണ്ട് നവീനെ. അങ്ങനെ നവീൻ അവിടുന്ന് തോറ്റു മടങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ കല്യാണ മണ്ഡപത്തിലിരുന്ന് മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുകയാണ് നമ്മുടെ ശ്രുതി. എൻ്റെ പ്രാർത്ഥിക്കുക ഈശ്വരനോട്, എൻ്റെ ഈശ്വരന്മാരെ, ദേ ആരുടെയെങ്കിലും രൂപത്തിൽ ഒന്ന് അവതരിച്ചു വന്ന് എൻ്റെ ഈ പ്രശ്നം ഒന്ന് തീർക്കണമെന്ന്. ഏതായാലും ആ പ്രാർത്ഥന ദൈവം കേട്ടിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ സച്ചിയുടെ രൂപത്തിൽ ഏതായാലും ദൈവം ഇറങ്ങി വന്ന് നവീനെ പറഞ്ഞു വിടുന്നത്. ഏതായാലും ഇതൊന്നുമല്ല പ്രശ്നം. നമ്മുടെ സച്ചി ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞ് കല്യാണ മണ്ഡപത്തിലേക്ക് വരികയാണ്. അപ്പം നമ്മുടെ സച്ചി വരുമ്പോൾ രേവതിയൊക്കെ വെളിയിലിരിക്കുക. രേവതി വെളിയിലിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, ഇത് എന്ത് പറ്റി നീ ഇവിടെ ഇരിക്കുന്നത്, കല്യാണം തുടങ്ങിയില്ലേ? ആ കല്യാണം തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ ദേവു കാര്യം പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു വേണ്ട ദേവു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ സച്ചിക്ക് രേവതിയുടെ കണ്ണ് കലങ്ങിയാൽ മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. സച്ചി ചോദിച്ചു, സത്യം പറഞ്ഞോളാൻ പറഞ്ഞു. ഏതായാലും രണ്ട് ഭീഷണി അങ്ങ് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ രേവതി എല്ലാ സത്യങ്ങളും പറഞ്ഞു കേട്ടോ. അങ്ങനെ വെള്ളം തൊടാതെ മൊത്തം സത്യം പറഞ്ഞു എന്ന് വേണം പറയാൻ. ഇത് കേട്ടതും ഹാഹാ അത്രയ്ക്കായോ, എൻ്റെ ഭാര്യനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഉള്ളവർ വളർന്നോ? നിങ്ങൾ നിങ്ങളെ മാറ്റി നിർത്തി വിവാഹം നടത്തുന്നോ? എങ്കിൽ പിന്നെ ഈ കല്യാണം നടക്കുന്നു ഒന്ന് കാണണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ പൊടി പൂരമാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് കേട്ടോ.
ഇതിനിടയിൽ രേവതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട സാരമില്ല പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഉം ഉം അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇവരെയും കൊണ്ട് അങ്ങോട്ടേക്ക് കല്യാണ മണ്ഡപത്തിലേക്ക് ചെല്ലുന്നു. അങ്ങനെ താലികെട്ടൽ താലി കെട്ടാറായി. അപ്പോഴത്തേക്കാണ് സച്ചി വന്നിട്ട് അതെ ഇതെല്ലാം നിർത്തി വെച്ചോന്ന് പറഞ്ഞു. പെട്ടെന്ന് അച്ചമ്മയും രവീന്ദ്രനൊക്കെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ഉറഞ്ഞു തുള്ളി വരിക. സച്ചിനെ കണ്ടതും സത്യത്തിൽ അച്ചമ്മയ്ക്ക് രവീന്ദ്രനും ചന്ദ്രയ്ക്കും ഒക്കെ പേടിയായി. അങ്ങനെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്താ മോനെ നീ നിനക്കെന്താ പറ്റിയത്? എന്താ പറ്റിയതെന്ന് അറിയണോ അല്ലേ? അച്ചമ്മയും അച്ഛനും ഒക്കെ ഇവിടെ ഇരുന്നപ്പോഴാണോ ഇവരെ ആട്ടി വെളിയിൽ ഇറക്കി വിട്ടത്? എന്നിട്ട് അച്ചമ്മയും അച്ഛനും ഈ കല്യാണം കൂടാൻ പോവാണോ? സമ്മതിക്കില്ല ഞാനെന്ന് പറഞ്ഞു. അല്ല ഇവിടെ ഇപ്പൊ എന്താ നടന്നത്? ഇവിടെ ഇപ്പൊ എന്താ നടന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇവള് ഇവളെ ഉണ്ടല്ലോ ഈ ഈ ഈ നിൽക്കുന്ന തള്ള എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ? അതെ, ഇവള് എൻ്റെ ഭാര്യ, ഇവള് എൻ്റെ ഭാര്യയാകുമ്പം ഇവള് ഈ കുടുംബത്തിലുള്ളതാ. ഇവളുടെ ഇവളുടെ അമ്മയും സഹോദരങ്ങളും ഇത്. അപ്പോഴും ഇവര് ഈ കുടുംബത്തിലുള്ളത് ഉള്ളവർ തന്നെയല്ലേ? ഹാ അതേ മോനെ, ഇവർ ഈ കുടുംബത്തിലുള്ളതല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഉം നിങ്ങൾ പറഞ്ഞില്ല. പക്ഷെ ദേ ഈ നിൽക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, വൃത്തികെട്ട സ്ത്രീ. നിങ്ങൾ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളിപ്പം കല്യാണമൊക്കെ അങ്ങ് നടത്തി നല്ല ഗംഭീരമാക്കാന്നോ? സമ്മതിക്കില്ല ഈ സച്ചി. മര്യാദയ്ക്ക് രേവതിയോട് ക്ഷമ ചോദിക്കണം. രേവതിയോട് ക്ഷമ ചോദിച്ചിട്ട് മാത്രം ഈ കല്യാണം നടത്തിയാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, നീ എന്താടാ സച്ചി ഈ വിളിച്ചു പറയുന്നത്? ഈ കല്യാണം ഒന്ന് നടക്കട്ടെ. ഓ കല്യാണം കഴിക്കാൻ നിനക്കങ്ങോട്ട് ധൃതിയായി കാണൂലേ, കല്യാണമൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ താലി ചെന്ന് തട്ടിപ്പറിച്ചിങ്ങ് മേടിച്ചു. താലി ചെന്ന് തട്ടിപ്പറിച്ച് മേടിച്ചപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് പേടിച്ചു പോയിട്ടോ. എല്ലാവരും പേടിച്ചു പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താലി തട്ടിപ്പറിച്ചപ്പോഴത്തേക്കും കല്യാണം മുടങ്ങുമോ എന്നൊരു പേടിയുണ്ടല്ലോ. കറണ്ട് പോയിട്ടോ, അതാണ് കേട്ടോ ഞാൻ ലൈറ്റ് ഇട്ടത്. അപ്പം കല്യാണം മുടങ്ങുമോ എന്നുള്ളൊരു പേടിയുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ നിന്ന് എണീറ്റു. നമ്മുടെ ശ്രുതി സഹിതം എണീറ്റു. ഭയങ്കര വിഷയമാവുകയാണ്. അങ്ങനെ രേവതി സച്ചിയുടെ കൈയും കാലും ഒക്കെ പിടിക്കുന്നുണ്ടെങ്കിലും സച്ചി വിടുന്നില്ല. നിങ്ങൾ കാല് പിടിക്കാതെ എൻ്റെ ഭാര്യയോട് മാപ്പ് ചോദിക്കാതെ ഇത് തരില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നങ്ങോട്ട് നമ്മുടെ സച്ചി സത്യത്തിൽ ചന്ദ്രനെ മെഴുകി വാരുകയാണ്. ഏതായാലും നാളത്തെ വിശേഷം ഏകദേശം ഈ ഒരു സീനോടൊക്കെ കൂടി അവസാനിക്കാട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ് വരാനിരിക്കുന്നത്. മറക്കാതെ ഫുൾ എപ്പിസോഡ് കാണുക. നാളെ രാവിലെ ഫുൾ എപ്പിസോഡുമായിട്ട് വരാട്ടോ. ഞാൻ ആറേ മുക്കാൽ ആറേ മുക്കാലാകുമ്പോൾ വരും. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.